കൗതുകമായി ഇരട്ട തലയുള്ള തെങ്ങ്. വടക്കഞ്ചേരി തേനിടുക്കിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന മോർ ഇവാനിയോസ് കോളേജ് വളപ്പിലാണ് അപൂർവമായ തെങ്ങ് തലയുയർത്തി നിൽക്കുന്നത്. ഏകദേശം നാൽപ്പത്തിയഞ്ചടിക്ക് മുകളിൽ ഉയരമുള്ള തെങ്ങിന്റെ നാൽപ്പതടിയോളം ഉയരത്തിൽ നിന്നാണ് മറ്റൊരു ശാഖ കൂടി വളർന്ന് വളരെ ആരോഗ്യത്തോടെ നിൽക്കുന്നത്. ഇതിന്റെ രണ്ടറ്റത്തും സാധാരണ തെങ്ങിന്റേതുപോലെ ഓലകളും തേങ്ങകളുമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. വർഷങ്ങളായി ഈ പ്രദേശത്ത് മറ്റു ഫലവൃക്ഷത്തൈകളുണ്ടെങ്കിലും മറ്റൊന്നിലുമില്ലാത്ത ഒരു പ്രത്യേകതയാണ് ഈ തെങ്ങിനുണ്ടായത്. സാധാരണ നിലയിൽ തേങ്ങയിടുമ്പോൾ അറുപതിലധികം തേങ്ങകൾ ഒറ്റത്തവണയിൽ ലഭിക്കാറുണ്ടെന്ന് പറമ്പിന്റെ ചുമതലയുള്ള വൈദികർ പറഞ്ഞു.
മോർ ഇവാനിയോസ് കോളേജിൻ്റെ ക്യാമ്പസിൽ പ്രകൃതി ഒരുക്കിയ ഒരു വിസ്മയമാണ് ഈ രണ്ട് തലയുള്ള തെങ്ങ് അല്ലെങ്കിൽ സയാമിസ് തെങ്ങ്. ഇതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളെക്കുറിച്ചൊന്നും എനിക്ക് അത്രയും പറയാനായിട്ട് അറിയില്ല. എന്നിരുന്നാലും നല്ല കായ്ബലം കായ്ബലമുള്ള തെങ്ങുകളാണ് ഇത് രണ്ടും. ഈ രണ്ട് തലയിൽ നിന്നും ഏകദേശം അറുപതോളം തേങ്ങകൾ നമുക്ക് രണ്ട് മാസം കൂടുമ്പോൾ ലഭിക്കാറുണ്ട്. ഈ ചിത്രം നോക്കുന്നവർക്ക് മനസ്സിലാകും, ഏകദേശം ഒരു വൈ ഷേപ്പിലാണ് ഈ തെങ്ങ് ഇപ്പോൾ ഇരിക്കുന്നത്. ഏകദേശം നാൽപ്പത് അടിയോളം ഉയരത്തിൽ നിന്ന് മറ്റൊരു മുളക് കൂടി പൊട്ടി അത് ഒരു തെങ്ങിൻ്റെ തലയായിട്ട് വളർന്നു വരികയാണ് ചെയ്തത്. കഴിഞ്ഞ ഏകദേശം ഒരു പതിനഞ്ചോളം പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് ഈ സ്ഥലം നമ്മുടെ അധീനതയിലാണ് ഉള്ളത്. അന്ന് മുതൽ തന്നെ നമുക്ക് ഈ ഒരു വൃക്ഷം വൃക്ഷത്തിൽ നിന്നും നമുക്ക് ആവശ്യത്തിലധികം തേങ്ങകളും ലഭിക്കുന്നുണ്ട്.
ചില സന്ദർഭങ്ങളിൽ തേങ്ങയിൽ നിന്നും രണ്ടു തെങ്ങിന്റെ ഓലകൾ മുളച്ചു പൊങ്ങാറുണ്ടെന്നും വർഷങ്ങളായി വളർന്നു നിൽക്കുന്ന തെങ്ങിന്റെ ഇത്രയും ഉയരത്തിൽ നിന്നും മറ്റൊരു തെങ്ങ് രൂപാന്തരപ്പെടുന്നത് അതിശയോക്തി തന്നെയാണെന്ന് കൃഷി അസിസ്റ്റന്റ് രശ്മി പറഞ്ഞു. എന്തായാലും ഒരു തെങ്ങിൽ കയറാനുള്ള പൈസ കൊണ്ട് രണ്ട് തെങ്ങിന്റെ തേങ്ങയിടുന്നത് ലാഭകരമാണെന്നാണ് വൈദികർ പറയുന്നത്. U T V news, Palakkad.